ഒരു സൂപ്പർമാർക്കറ്റിലെ മാംസമാണ് ഇരിക്കുന്നത്. എല്ലാം സ്ലൈസ് ചെയ്ത് പാക്ക് ചെയ്ത് നല്ല ഹൈജീനിക് ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം മാംസത്തിന്റെ വിവിധങ്ങൾ, ബീഫ് എല്ലാം ഉണ്ട്. പോർക്ക് ആണ് ഇതൊക്കെ, ഈ കാണുന്നതൊക്കെ പോർക്കാണ്. ഇത് ബീഫാണ്, ഇതൊക്കെ പോർക്കാണ്. ചിക്കനൊക്കെ ഇവിടെ ഇതിങ്ങനെയാണ്. ഒരു ശരാശരി ഡച്ചുകാരന്റെ ഫുഡിലെ വിഭവങ്ങളാണ് ഇങ്ങനെ ഇതൊക്കെ. ഇതിനകത്ത് എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുണ്ടാവും. ഇത് ഓവനിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ഇവിടുത്തെ രീതി. വിവിധ രീതിയിലുള്ള ഫുഡുകളാണ് ഇതെല്ലാം. നമ്മുടെ ചപ്പാത്തി, ദോശ പോലത്തെ സാധനങ്ങളുണ്ട്. വെജിറ്റബിൾ ഒരു വലിയ ഘടകമാണ് ഫുഡിനകത്ത്. ഇതൊക്കെ മീറ്റും ഉണ്ട്, വെജിറ്റബിൾ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം കുക്ക് ചെയ്ത് ആ എടുത്താൽ മാത്രം മതി.